കായംകുളം കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഏഴാമത് A K T H S ശാസ്ത്രമേളയിൽ പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥികൾ മികച്ച നേട്ടം കൊയ്തു. വർക്കിംഗ് മോഡൽ ഇനത്തിൽ ഷാരോൺ മാത്യു, ജോബ് ബി ജെയിംസ് എന്നിവർ എ ഗ്രേഡും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും നേടി. ഗണിതശാസ്ത്ര സ്റ്റിൽ മോഡലിൽ ജോ സജി, ജിൻഡോ ജോഷി എന്നിവർക്ക് എ ഗ്രേഡ് ലഭിച്ചു. ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ Joseph Josootty, waste material product വിഭാഗത്തിൽ മെൽവിൻ ആർ അഗസ്റ്റിൻ, ഷീറ്റ് മെറ്റൽ വർക്കിൽ അതുൽ കൃഷ്ണ അജിത്, ത്രെഡ് പാറ്റേണിൽ ദേവേഷ് സി എം, ഡിജിറ്റൽ പെയിന്റിംഗിൽ ഫെബിൻ ജോസഫ് റോയ് എന്നിവർ എ ഗ്രേഡ് കരസ്ഥമാക്കി. ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയിൽ മികച്ച വിജയം കാഴ്ചവെച്ച പാലാ ടെക്നിക്കൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ സ്കൂളിൽ ചേർന്ന യോഗത്തിൽ അനുമോദിച്ചു. അനുമോദന യോഗം പുറപ്പുഴ പോളിടെക്നിക് പ്രിൻസിപ്പൽ ബിനു ബി ആർ ഉദ്ഘാടനം ചെയ്തു.
സാങ്കേതിക മേഖലയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വിദ്യാഭ്യാസം എന്താണ് എന്ന് ഇപ്പോഴേ ഒരു പ്ലാനിങ് ഉണ്ടാവണം. അതിനായി ശ്രമിക്കണം. അപ്പോൾ ഇവിടുത്തെ അധ്യാപകരോട് ചോദിച്ചാൽ പറഞ്ഞു തരും എന്തൊക്കെയാണ് മേഖലയെന്ന്. ഇപ്പോൾ ഞാനിവിടെ വന്നത് തന്നെ ഞാൻ പോളിടെക്നിക്കിൻ്റെ പ്രിൻസിപ്പാളാണ്. പോളിടെക്നിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ ചൂസ് ചെയ്യാവുന്ന അടുത്ത ഒരു മേഖലയാണ്. ഇതുപോലെ ഉം, അങ്ങനെ പല പല മേഖലകളുണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ ഇപ്പം നിങ്ങൾ എട്ട്, ഒമ്പത്, പത്ത് സാങ്കേതിക വിദ്യ പഠിച്ചു തുടങ്ങി, അത് നഷ്ടപ്പെടുത്തരുത്. കണ്ടിന്യൂറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇനി അടുത്തൊരു കോഴ്സ് പത്താം ക്ലാസ് കഴിഞ്ഞാൽ പോളിടെക്നിക്ക് പഠിക്കാൻ പറ്റും ഞാൻ പറയില്ല, പക്ഷേ സാങ്കേതിക വിദ്യയുള്ള കോഴ്സുകൾ.
School superintendent Suresh Kumar, P T A president Manoj K P, Sreekumar P S, Benny K J, Abhilash Vijayakumar, Lalu Varghese, Subhash, Grace George തുടങ്ങിയവർ സംസാരിച്ചു.